Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു ടെസ്റ്റ് നെറ്റിൻ്റെ കാര്യങ്ങളാണ് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിന് മുന്നേ പരിചയപ്പെടുത്തിയ പല പ്രൊജക്റ്റുകളുടെയും ടെസ്റ്റ് നെറ്റ്സിൻ്റെയും മെയിനെറ്റിൻ്റെയും ഡേറ്റുകളായിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് എയർ ഡ്രോപ്പോളം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ മുമ്പ് ചെയ്ത് തന്നെ വന്നിട്ടുണ്ട്. ഒന്ന് ഈ ഒരു പാർട്ടിക്കൽ നെറ്റ്വർക്കിൻ്റെ ആയിരുന്നു. പാർട്ടിക്കൽ നെറ്റ്വർക്കിൻ്റെ ടാസ്കുകളൊക്കെ ഞാൻ വളരെ മുന്നേ ഷെയർ ചെയ്തതാണ്. ഇവർ ഇവരുടെ പല ലോഞ്ച് പാഡിൽ പങ്കെടുക്കാനുള്ളതും കാപ്പിബർ എൻ എഫ് ടി വാങ്ങാനുള്ളതൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഉറപ്പായിട്ട് ഈ ഒരു എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ അതിൻ്റെ കൂടാതെ കിലോ എക്സിൻ്റെ കിട്ടിയത്. കിലോ എക്സ് വെറും പത്ത് ഡോളർ വർത്തായിട്ടുള്ള എയർ ഡ്രോപ്പ് തന്നെ എനിക്ക് കിട്ടിയത്. നല്ല പോയിന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതല്ല, പക്ഷേ പാർട്ടിക്കിൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് കൂടാതെ ലാസ്റ്റത്തെ വീഡിയോ ഞാൻ കോയിനെക്സിൻ്റെ ഒരു ഗിവ് അവയുടെ കാര്യം പറഞ്ഞിരുന്നു. വളരെ കുറച്ച് പേര് ആ വീഡിയോ കണ്ടിട്ടുള്ളൂ. അപ്പോൾ കോയിനെക്സിൽ ഇതേവരെ അക്കൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എടുക്കുക. ഇനിയും ടൈമുണ്ട്. പത്ത് ഡോളർ വെച്ച് പത്ത് പേർക്കാണ് ഗിവ് അവേ തരാൻ പോകുന്നത്. ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ മിനിമം അമ്പത് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്യണമെന്നാണ്. പക്ഷേ അത് വേണ്ട, അതിന് പകരം ഇരുപത്തഞ്ച് ഡോളർ മാത്രം മതി മിനിമം ഡെപ്പോസിറ്റ്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു കൂടുതൽ ആൾക്കാർക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടി ഇരുപത്തഞ്ച് ഡോളറിൻ്റെ ഡെപ്പോസിറ്റ് മതി, പക്ഷേ ആയിരം ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം എത്തിക്കാൻ നോക്കുക. അത് ഈസിയാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും കോയിനെക്സിൽ അക്കൗണ്ട് എടുക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ഈ പറഞ്ഞ കണ്ടീഷൻസ് ചെയ്യുക. അതായത് ഇരുപത്തഞ്ച് ഡോളറിന്റെ മിനിമം ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ആയിരം ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം സ്പോട്ടിലോ അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സിലോ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഒരു ഫോം വന്നിട്ടുണ്ട്, ഗൂഗിൾ ഫോം. അത് ഫില്ല് ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. ഒരാഴ്ചക്കുള്ളിൽ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യണതാണ്. പത്ത് ഡോളർ ഈസി ആയിട്ട് നിങ്ങൾക്ക് നേടാൻ പറ്റും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ഇത് കൂടാതെ കുറേ ഡ്രോപ്സ് വരാനുള്ളതുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോന്നോരോന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓൾറെഡി മുന്നേ പരിചയപ്പെടുത്തിയ ഒരു പ്രൊജക്റ്റ് തന്നെയാണ്. അപ്പോൾ അവരുടെ ഡേറ്റ് ആയിട്ടുണ്ട്. ഈ സോണിയം പ്രൊജക്റ്റിൻ്റെ എക്കോസിസ്റ്റം ബാറ്റ്സിൻ്റെ ക്യാമ്പയിൻ എൻഡ് ചെയ്യാൻ പോവാണ്. ഇന്ന് മുപ്പതാം തീയതി, നാളെ മുപ്പത്തൊന്ന്, അത്ര നാളെയും കൂടി ബാക്കി ഉണ്ടാവുള്ളൂ. ഏപ്രിൽ ഒന്നാം തീയതി സ്നാപ്ഷോട്ടായി. നാളെ രാത്രിയോടുകൂടി സ്നാപ്ഷോട്ട് എടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലെ എല്ലാ കണ്ടീഷൻസും മീറ്റ് ചെയ്ത് വയ്ക്കുക. ഏകദേശം പത്തിരുപത് മേലെ ഉള്ള പ്രൊജക്റ്റുകളുണ്ട്, എല്ലാത്തിനും ചെയ്ത് വെക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ മാക്സിമം ഈ ഒരു ഔൾ ടുവിൻ്റെ ക്യാമ്പയിൻസ് ഉണ്ട്, ഇതെല്ലാം ചെയ്ത് വെക്കുക. ഞാൻ ഓൾറെഡി ഇത് കംപ്ലീറ്റ് ചെയ്തതാണ്. മിൻറ്റ് കമ്മിങ് സൂൺ എന്നുള്ളത് ഞാനത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് കാണിക്കുന്നതാണ്. ഓക്കെ, ഇതേപോലെ തന്നെ ക്യോല് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്യോല് ചെയ്തതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ക്വസ്റ്റിൽ പോവുക, ഹബ്ബിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ പോയി നോക്കിയാൽ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഇവിടെ കാണിക്കും. പിന്നെ ഈ സ്വാപ്പ് രണ്ട് മൂന്നെണ്ണം കൂടി ഞാൻ ചെയ്യാണ്ട് ബാക്കിയുള്ള ക്രൈറ്റീരിയ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എൻ എഫ് ടീസ് ബാഡ്ജസ് കിട്ടുന്നതാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും ബാഡ്ജസ് എടുത്തു വെക്കാൻ നോക്കുക. ഞാൻ ഓൾറെഡി മിക്കതിൻ്റെയും ചെയ്തു വെച്ചിട്ടുണ്ട്. ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇന്നത്തെ കൊണ്ട് അത് കംപ്ലീറ്റ് ആക്കും. ഇതിൻ്റെ ഒപ്പം തന്നെ ഓൾ ടൂല് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ബാഡ്ജസ് ചെയ്യാൻ പറ്റും. ഞാനെല്ലാം ചെയ്തതാണ്. ഡിപ്ലോയ് ചെയ്യാൻ ഇവിടെ ഡിപ്ലോയിൽ പോകാം. പിന്നെ സ്വാപ്പ് ചെയ്യണമെങ്കിൽ സ്വാപ്പ്, ബ്രിഡ്ജ് ചെയ്യണമെങ്കിൽ ബ്രിഡ്ജ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് വേറൊരു പ്രൊജക്റ്റിൻ്റെ ഒരു ടെസ്റ്റ് നെറ്റാണ്. മെഗായിത്ത് എന്ന് പറഞ്ഞ പ്രൊജക്റ്റിൻ്റെ ടെസ്റ്റ് നെറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മെഗായിത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ടൈമിൽ ബ്ലോക്സ് സോൾവ് ആവും, അതായത് ട്രാൻസാക്ഷൻസ് നടക്കും എന്നുള്ളത്. Hundred K T P S ആണ് ഇവർ പറയുന്നത്. ഈ ഒരു പ്രോജക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലൂടെ കിട്ടുന്നതാണ്. ഇവരുടെ വീഡിയോ ഒക്കെ ഉണ്ട്.
ടെസ്റ്റ് നെറ്റിനെ കുറിച്ചുള്ളത്. പിന്നെ ഇവരുടെ ഏതൊക്കെയാണ് ആപ്ലിക്കേഷൻസ് ഇപ്പോൾ കറന്റ് ഉള്ളത് എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടുതലും കമ്മിങ് സൂൺ ആണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ചിലതൊക്കെ കമ്മിങ് സൂണിലാണ് കിടക്കുന്നുണ്ടാവുക. ബാക്കിയുള്ളത് ലൈവായിട്ടുള്ളത് ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവർ ഓൾറെഡി ടെൻ മില്യന് മേലെ റേസ് ചെയ്തിട്ടുണ്ടെന്നാണ്. ടെൻ മില്യൺ പോരാ, തേർട്ടി മില്യന് മേലെ ഇവർ ഓൾറെഡി റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് സോഷ്യൽ മീഡിയയെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെഗാത്തിന്റെ ട്വിറ്റർ പേജ് നോക്കി one twenty four K followers ഇവർ കൊടുത്തിട്ടുണ്ട്. നോക്കി തീർച്ചയായിട്ടും ഫോളോ ചെയ്ത എന്തൊരു അപ്ഡേറ്റിന് വേണ്ടിയിട്ടും. അപ്പം മെഗായത്തിന്റെ ടെസ്റ്റ് നെറ്റിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിച്ചു തരുന്നത്. ഏറ്റവും ആദ്യം ഇവരുടെ ടെസ്റ്റ് ടോക്കൺ മിന്റ് ചെയ്യണം. അതിന് വാലറ്റ് കണക്ട് ചെയ്യുക. ഞാൻ സ്ഥിരം ചെയ്യുന്ന ടെസ്റ്റ് നെറ്റ് വാലറ്റ് തന്നെയാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്രൂവ് കൊടുത്തു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു നെറ്റ്വർക്ക് ആഡ് ചെയ്തോളൂ. ഓക്കെ, മിൻറ്റ് ടെസ്റ്റ് ടോക്കൺസ് കൊടുക്കുന്നുണ്ട്. ടി കെ ഈത്ത് കൊടുക്കുന്നുണ്ട്, ടെക്കോ ഈത്താണ്. അതുകൂടാതെ ഇവരുടെ ഫോസറ്റിൽ പോയിട്ട് നമുക്ക് ഈ ഒരു മെഗായത്തിന്റെ ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് വേണം. അപ്പോൾ ഫോസറ്റിന്റെ ലിങ്കും ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഇവിടെ തന്നെയുണ്ട്. ഫോസറ്റിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വാലറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ട് ഗെറ്റ് ടെസ്റ്റ് നെറ്റ് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തിനുള്ളിൽ ഒരു ടെസ്റ്റ് നെറ്റ് ടോക്കൺസ് വന്നോളും. ഏതായാലും നമുക്ക് ഓക്കെ വന്നിട്ടുണ്ട്. Zero point nine two U S D T അടുത്തായിട്ടുള്ള ഈത്താണ് വന്നേക്കുന്നത്. വളരെ ചെറിയ ഇത് മതിയായിരിക്കും നമുക്ക് ഗ്യാസ് ഫീസും ടെസ്റ്റ് നെറ്റ് നടത്താനായിട്ട്. അപ്പോൾ ഇതിൽ പോയിട്ട് നമ്മൾ മിൻറ്റ് ടെസ്റ്റ് ടോക്കൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടി കെ ഈത്ത് എന്ന് പറയുന്നത് ടെക്കോ ഈത്ത് ആയിരിക്കും. പിന്നെ T K U S D C, C U S D C, T K W B T C. Okay, ഇത് മിൻറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, വളരെ ചെറിയ ഗ്യാസ് ഫീസാണ് പോകുന്നത്. നമുക്ക് അതിന് കൺഫേം കൊടുക്കാം. അപ്പോൾ അത് മിൻറ്റിങ് ആയിക്കോളും. ഓക്കെ, ട്രാൻസാക്ഷൻ കൺഫേം ആയിട്ടുണ്ട്. അതേപോലെ തന്നെ T K U S D C, ഇത് രണ്ടും ഞാൻ മിൻറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അതിനുശേഷം നിങ്ങൾ സെയിം കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ട്രാൻസാക്ഷൻ കൺഫേം ചെയ്തിട്ടുണ്ട്. ഏൺ എന്ന സെക്ഷനിൽ പോയിട്ട് ടി കെ ഈത്ത് ഡെപ്പോസിറ്റ് ചെയ്യുക. ഓക്കെ, ഡെപ്പോസിറ്റ് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് മാക്സ് കൊടുക്കുന്നില്ല. ഞാനൊരു ഡെപ്പോസിറ്റ് പോയിട്ട് സീറോ പോയിൻറ്റ് അപ്രൂവ് ടി കെ ഈത്ത് കൊടുക്കുക, കൺഫേം ഡെപ്പോസിറ്റ് കൊടുക്കുക. ആദ്യം അപ്രൂവലാണ് ചോദിച്ചത്, രണ്ടാമതാണ് ഡെപ്പോസിറ്റ് ചോദിക്കുക. ഇതും കൺഫേം ചെയ്യുക. ഓക്കെ, അതും കഴിഞ്ഞു. വളരെ ഫാസ്റ്റായിട്ട് ട്രാൻസാക്ഷൻ. ആർബിട്രത്തിൽ മാത്രമേ ഞാൻ ഇത്രയും ഫാസ്റ്റായിട്ട് ട്രാൻസാക്ഷൻ ചെയ്തിട്ടുള്ളൂ. അതേക്കാളും ഫാസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഡെപ്പോസിറ്റ് ചെയ്തു. ഓക്കെ, ഇതേപോലെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നമ്മൾക്ക് ഇവിടുന്ന് ഓക്കെ, ഇത് ഫുള്ള് യൂട്ടിലൈസ്ഡ് ആണ്. ഇത് വേണമെങ്കിൽ ബോറോ ചെയ്യാം. T K U S D C borrow ചെയ്യാം. നമ്മളവിടെ ഡെപ്പോസിറ്റ് ചെയ്തു. ഓക്കെ, നമ്മൾ T K E T okay zero point two zero point two deposit ചെയ്തു. ഓക്കെ, അവൈലബിൾ ടു ബോറോ നൂറ് ഞാൻ എടുക്കുകയാണ്. Borrow T K U S D C കൊടുക്കുകയാണ്. അതായത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അവിടുന്ന് ബോറോ ചെയ്യാണ് U S D C E T deposit ചെയ്തിട്ട്. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, നിങ്ങൾ മിസ് ഔട്ട് ആക്കരുത്. ഓക്കെ, നമ്മളത് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളാണ് ടിക്കോ എന്ന് പറഞ്ഞ ടേക്കോ ടെസ്റ്റ്നെറ്റിൽ പോയി ചെയ്യേണ്ടത്. അടുത്തതെന്ന് പറയുന്നത് ക്യാപ്പ് എന്ന വെബ്സൈറ്റാണ്. ഇവിടെ നമ്മൾ വാലറ്റ് കണക്ട് ചെയ്യാണ്. അതർ വാലറ്റ് കൊടുക്കുകയാണ്, മെറ്റാമാസ്ക് കൺഫേം കൊടുക്കുകയാണ്. I accept mint. Okay, T K E T okay, അത് സക്സസ്ഫുള്ളി മിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ from U S D C to switch to Ethereum എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിത് ഇത് മിൻറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളൂ. നമുക്ക് വെയിറ്റ് ചെയ്യാൻ ബാക്കിയുള്ള കാര്യങ്ങൾക്ക്. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്ത് വയ്ക്കുക. നെക്സ്റ്റ് വെബ് ഇവിടെ പോയിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട് this is testnet transaction may not always run smooth. മെഗായത്തിൻ്റെ കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഓക്കെ, സെലക്ട് Cap U S D C ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് വേണമെങ്കിൽ എത്തേറിയത്തിലേക്ക് ബ്രിഡ്ജ് ചെയ്യാവുന്നതാണ്. ഒരു ഇരുന്നൂറ്റമ്പത്. Okay, approve U S D C. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ എല്ലാം ചെയ്ത് അടച്ചു തരുന്നുണ്ട്. നിങ്ങൾക്കിത് ഫോളോ ചെയ്യണം. ഞങ്ങൾക്ക് കണ്ണും കണ്ണും പൂട്ടിയാണ് കൺഫേം കൊടുക്കുന്നത്. Okay, ignore and place trade. Okay, convert. അതായത് നമുക്ക് വളരെ കുറച്ചുള്ള ഈത്ത കിട്ടുള്ളൂ. Okay, done. അപ്പോൾ നമുക്ക് ആ ഈത്ത കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇവിടെ ജയിക്കുക. ട്രേഡ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറൊരു ഓപ്ഷനൊക്കെ ഇതില്ല. മെഗാ മെഗായത്തിന്റെ മാക്സിമം നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ് കൊണ്ടുവരാമെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത റെയിൻ മേക്കർ എന്ന വെബ്സൈറ്റിൽ പോയിട്ട് ഇവിടെ നിന്ന് നമ്മൾക്ക് ഈത്ത് ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ഒരു ടോക്കൺ പർച്ചേസ് ചെയ്യുക, ബൈ ചെയ്യുക, സെല് ചെയ്യുക. സൈ സിഗ്നേച്ചർ റിക്വയർഡ്, സൈനും കൊടുക്കാനും. ഇതിൽ മാർക്കറ്റ് ക്യാപ്പ് ഇത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മൾ ഇവിടെ ഈത്ത് ഉപയോഗിച്ച് ബൈ ചെയ്യാൻ മിനിമം എമൗണ്ട് ബൈ ചെയ്യേണ്ടത് ഇത്രയാണ്, zero point zero zero one. Okay, buy ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ ബൈ ചെയ്തു. ഓക്കെ, ട്രാൻസാക്ഷൻ കംപ്ലീറ്റ്. സെല്ലും ചെയ്യാം. അതേപോലെ തന്നെ സെല്ല് ചെയ്യേണ്ടവർക്ക് സെല്ല് ചെയ്യാം. ജസ്റ്റ് വാങ്ങി ട്രാൻസാക്ഷൻ. ഇതിന്റെ അപ്പുറം ജി ടിയുടെ ടെസ്റ്റ് നെറ്റ് ബീറ്റ് വന്നിട്ടുണ്ട്. ജി ടിയുടെയും കൂടി ഉണ്ട്. ഇതും നമുക്ക് വാലറ്റ് വെച്ചിട്ട് വേണം കണ്ടിന്യൂ ചെയ്യാം. ഇവർക്കും വേറെ സെപ്പറേറ്റ് ഫണ്ടിങ് ഉള്ള ഒരു പ്രൊജക്റ്റാണ്. ഇവരും മെഗാ മെഗായത്തിന്റെ മുകളിൽ ടെസ്റ്റ് നെറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സൈൻ ഇൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്വാപ്പ് ചെയ്യാൻ വേറെ അസറ്റ്സ്. ഓക്കെ, ആവേ, is coin, ബ്രോബിങ്, bit coin, അങ്ങനെ കാപ്പിബറ, അങ്ങനെ കുറേ കാണിക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ബിറ്റ് കോയിനിലേക്ക് ആക്കാം. നാനൂറ്റി എഴുപത്താറ് ബി ടി സി, നാനൂറ്റി എഴുപത്താറ് ബി ടി സി കാണിക്കുന്നുണ്ട്. ഇത് സ്വാപ്പ് ചെയ്യാം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ടെസ്റ്റ് നെറ്റിന്റെ കാര്യങ്ങൾ ചെയ്ത് കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാത്തിനും ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കിട്ടുന്നതാണ്. ഓക്കെ, എല്ലാത്തിനും സിമ്പിൾ സിമ്പിൾ ആയിട്ടുള്ള ടാസ്കുകളാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ മെഗായത്തിന്റെ അത്യാവശ്യം നല്ല രീതിയിൽ ഏകദേശം thirty plus million dollar funding കിട്ടിയിട്ടുണ്ട് ഇവർക്ക്. ഇവരെ ട്വിറ്ററൊക്കെ നോക്കി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ എല്ലാ ടെസ്റ്റ് നെറ്റിലും മാക്സിമം നമ്പർ ഓഫ് ട്രാൻസാക്ഷൻസ് ചെയ്ത് വെക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. അപ്പോൾ ഈ പ്രോജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വെബ്സൈറ്റ് തന്നെയാണ്, എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അതിന്റെ ഒപ്പം തന്നെ ട്വിറ്റർ ഫോളോ ചെയ്ത് വെക്കുക, അവരുടെ അപ്ഡേറ്റ്സ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇവരുടെ ട്രാൻസാക്ഷൻ പെർ സെക്കൻഡ് ഒക്കെ വളരെ ഫാസ്റ്റാണ്. ഇപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കണ്ടതാണ്. ഞാൻ മുമ്പ് ഏതൊരു ടെസ്റ്റ് നെറ്റ് ചെയ്യുമ്പോഴും അവരുടെ ട്രാൻസാക്ഷൻസിന്റെ സ്പീഡൊക്കെ കണക്കായിരിക്കും. ചിലപ്പോൾ കിട്ടില്ല, ചിലപ്പോൾ പോസിറ്റ് കിട്ടില്ല. പക്ഷെ ഇവിടെ എല്ലാം ഫാസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെക്കുക. ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ബെറ്റർ. അതിന്റെ ഒപ്പം തന്നെ ഈ ഔൾ ടൂല് ഈ സോണിയത്തിന്റെ ടാസ്കുകൾ ചെയ്യിക്കുക. അതുകൂടാതെ ഞാൻ ലിസ്റ്റ് തന്നിട്ടുണ്ട് ഔട്ട് സോണിയത്തിൽ എന്തൊക്കെ എന്തൊക്കെ ഏതൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്, അതൊക്കെ ചെയ്ത് വെക്കുക. അതേപോലെ ഔട്ട് ടു ബ്രിഡ്ജിലും ഉണ്ട്, ഓർബിറ്ററിലും ഉണ്ട്. നിങ്ങൾക്ക് ഇവരുടെയും ടാസ്കുകൾ ചെയ്ത് വയ്ക്കാം. ബ്രിഡ്ജിന് വേണ്ടിയിട്ട് ഔൾ ടൂലും അതിന്റേതായുണ്ട്. ഞാൻ എല്ലാത്തിനും ചെയ്ത് വയ്ക്കുന്നുണ്ട്. മെയിൻ ടാസ്ക്കാണ്, ചിലവുണ്ട്. അതിന്റെ ഒപ്പം തന്നെ കോയിനെക്സിൽ അക്കൗണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എടുത്ത് വയ്ക്കുക. ഇവരുടെ ഫ്യൂച്ചേഴ്സ് ട്രേഡിംഗ് ബോണ്ടിന്റെ ഈ ഒരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, തീർച്ചയായിട്ടും പങ്കെടുക്കുക. അതുകൂടാതെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പത്ത് പേർക്ക് പത്ത് ഡോളർ ഗിവ് അവേ ഉണ്ട്. ഇരുപത്തഞ്ച് ഡോളർ മിനിമം ഡെപ്പോസിറ്റ് ചെയ്യുക, ആയിരം ഡോളറിന്റെ ട്രേഡിംഗ് വോളിയം സ്പോട്ട് ഓർ futures ചെയ്യുക. അതിനുശേഷം താഴത്തെ ഡിസ്ക്രിപ്ഷനിലുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. എന്റെ ലിങ്കും താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ വിന്നേഴ്സ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്ത് അവർക്ക് അവരുടെ Coinex അക്കൗണ്ടിലേക്ക് പത്ത് ഡോളർ വെച്ച് സെൻഡ് ചെയ്യാൻ വേണം. ക്രൈറ്റീരിയ കുറച്ചുകൂടി ഞാൻ ചുരുക്കിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഡോളറിന്റെ ഡെപ്പോസിറ്റ് മാത്രം മതി. ഓക്കെ, അതിനുശേഷം വോളിയം ആയിരം ഡോളറിന്റെ കൊണ്ടുവരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിന്റെ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോഴത്തെ വീണ്ടും കാണാം.